നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം സർഗം 13 14 തുടങ്ങി കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. അപ്പോൾ അഗസ്ത്യ മഹർഷി ശ്രീരാമനെ ഉചിതമായി സൽക്കരിച്ച് ഒരു രാത്രി ശ്രീരാമൻ ലക്ഷ്മണനോടും സീതയോടുമൊത്ത് അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് ഉണർന്ന് സ്നാനവും പ്രാതസന്ധ്യാവന്ദനവും അഗ്നിഹോത്രവും ഒക്കെ കഴിച്ചു. എന്നിട്ട് അഗസ്ത്യ മഹർഷിയെ ചെന്ന് കണ്ടു. കൈകൂപ്പി നിൽക്കുന്ന രാമനെ കണ്ട് അഗസ്ത്യ മഹർഷി അനുഗ്രഹിച്ചുകൊണ്ട് രാത്രി സുഖമായി ഉറങ്ങിയോ എന്ന് കുശലമന്വേഷിക്കുന്നു. അപ്പോൾ രാമൻ, ഞങ്ങൾ നന്നായി ഉറങ്ങി, അവിടുന്ന് തന്ന ശയനാസനങ്ങളും ഭോജനവും പുതപ്പുകളും എന്നിവയെല്ലാം ഇഷ്ടം പോലെ ഉചിതമായി നൽകിയതിനാൽ ദശരഥ മഹാരാജാവിൻ്റെ അന്തഃപുരത്തിലെന്ന പോലെ സുഖമായി ഞങ്ങൾ വസിച്ചു എന്ന് രാമൻ അറിയിക്കുന്നു. സ്വന്തം കൊട്ടാരത്തിൽ ഉറങ്ങിയ പോലെ തന്നെ രാത്രി കഴിഞ്ഞുകൂടിയെന്ന് അറിയിക്കുന്നു. അപ്പോൾ ദശരഥൻ നിശ്ചയിച്ച വനവാസ കാലാവധിയിൽ ഒരു മുക്കാൽ പങ്കും തികഞ്ഞു കഴിഞ്ഞു. ഏതായാലും അവിടുന്ന് അച്ഛൻ്റെ ആജ്ഞ സുഗമമായി നിറവേറ്റിയല്ലോ എന്ന് അഗസ്ത്യ മഹർഷി അഭിപ്രായപ്പെടുന്നു. ശ്ലോകം 14, 15, 16.
ഏവമുക്തസ്തതോ രാമ പ്രത്യുവാച കൃതാഞ്ജലിഃ പ്രീത പ്രീതതരം വാക്യം പ്രത്യുവാച മഹായശാം. ധന്യോസ്മനുഗ്രഹീതോസ്മി യസ്യ മേ മുനിപുങ്കവ പ്രീയമാണസ്തു സുപ്രീതോ നാസ്തി ധന്യതരോ മമ. മയാ ന താരിതോ രാജാ സഗുണൈരേവ താരിതഃ സ്വർഗം ദശരഥ പ്രാപ്ത സുഹൃതൈ പുണ്യകർമ്മഭി. 14, 15, 16 ശ്ലോകങ്ങൾ. 14, 15, 16 ശ്ലോകങ്ങളുടെ അർത്ഥം. ഇങ്ങനെ പറഞ്ഞപ്പോൾ കൂപ്പ് കൈയോടെ യശസ്വിയായ രാമൻ സന്തോഷിച്ച് പ്രതിവചിച്ചു: ഞാൻ ധന്യനായി, അനുഗ്രഹീതനായി, അങ്ങെന്നിൽ സുപ്രീതനായി പ്രിയം കൊള്ളുന്നു എന്നതിനാൽ അതിനേക്കാൾ ധന്യതയരുളുന്ന മറ്റൊന്നും എനിക്കില്ല. ശ്ലോകം 17. അയം തു ദേശോ നിഖില സർവ ഏവ മഹാതപഃ അശരണ്യ ശരണ്യോ ഭൂത അഥൈവ വിനിവേശിതഃ. തഥാഖ്യാഹ്യ അർത്ഥതത്വേന പരം കൗതൂഹലം മമ. തഥാഖ്യാഹ്യർത്ഥതത്വേന പരം കൗതൂഹലം മമ. വാസയോഗ്യമല്ലാതെ കിടന്ന ഈ ദേശം എല്ലാവർക്കും വാസയോഗ്യമായി തീർന്നതിൻ്റെ കഥ കേൾക്കാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അത് വിവരിച്ചു തന്നാലും. ലോകാ സമസ്ത സുഖിനോ.